എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് രേവതിയുടെ സച്ചിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ കഴിഞ്ഞ ദിവസത്തെ വിശേഷത്തിലൊക്കെ നമ്മൾ കണ്ടു, സച്ചിയെക്കുറിച്ചുള്ള ആ സത്യങ്ങളൊക്കെ ശ്രുതി മനസ്സിലാക്കുവാണ്. സച്ചിക്ക് കാറില, അപ്പൊ സച്ചി ഓട്ടോറിക്ഷ ഓടിച്ചു പോകുന്നതെന്നൊക്കെ ഇതറിഞ്ഞു കഴിഞ്ഞപ്പോൾ ശ്രുതിക്ക് സഹിച്ചില്ല. ശ്രുതി എന്ത് ചെയ്യാണ്, നേരെ വീട്ടിലേക്ക് പോരുവാണ്. ബ്യൂട്ടി പാർലറിലേക്ക് പോകേണ്ട ശ്രുതിയാണ് നേരെ വീട്ടിലേക്ക് വരുന്നത്. ചൂടോടെ ഈ വാർത്ത വീട്ടിൽ വന്ന് പറയണല്ലോ, അതിന് വേണ്ടിയിട്ട് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി മുറിയിലുണ്ടായിരുന്നു. നേരെ മുറിയിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പോൾ ശ്രുതി ചോദിച്ചു, അല്ല നീ ബ്യൂട്ടി പാർലറിലേക്കെന്നും പറഞ്ഞു പോയിട്ട് ഇതെന്താ ശ്രുതി നീ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് തിരികെ പോന്നേന്ന് ചോദിക്കാം. ഇത് കേട്ടത് ശ്രുതി പറഞ്ഞു, അതെ അത്ര നല്ലൊരു വാർത്ത കണ്ടാ പിന്നെ അത് പിന്നെ ഇവിടുന്ന് പറയാതെ പെട്ടെന്ന് അങ്ങോട്ട് പോകാൻ പറ്റുമോ? പലരുടെയും കള്ളത്തരം ഞാൻ പിടികൂടിയെന്ന് പറയാണ്. കള്ളത്തരോ? ആരുടെ കള്ളത്തരം? ഈ സമയം ശ്രുതി ഒന്ന് ഞെട്ടി. മറ്റാരുടെ, നിങ്ങളുടെ അനിയനുണ്ടല്ലോ സച്ചി, സച്ചിയുടെ കള്ളത്തരം പിടികൂടിന്ന് പറയണം. സച്ചിക്ക് എന്ത് കള്ളത്തരം ഇപ്പൊ ഇരിക്കണേന്ന് ചോദിക്കാം. സച്ചി ഓട്ടോറിക്ഷ ഓടിക്കുമെന്ന് പറയണം. ഓട്ടോറിക്ഷയോ? അവന് ഓട്ടോറിക്ഷയല്ല, കാറാ ബസ് എന്ന് വേണ്ട, അവൻ എല്ലാ കാര്യങ്ങളും ഓടിക്കും. അവനിപ്പോ എന്താ അതിനകത്ത് എന്താ എത്ര അത്ഭുതം ഇരിക്കാനെന്ന് പെട്ടെന്ന് തന്നെ ശ്രുതി ചോദിക്കുകയാണ്. ഇത് കേട്ട ശ്രുതി പറഞ്ഞു, നിങ്ങളുടെ തലയ്ക്കകത്ത് ആൾ താമസം ഇല്ലെന്ന് ചോദിക്കുക. എന്താ അത്? പിന്നെ സച്ചി ഓട്ടോറിക്ഷ ഓടിക്കുന്നത് എന്താണെന്നറിയോ? കാറില്ലാത്തോണ്ടാന്ന് പറയും. പിന്നെ കാർ അവൻ അവന്റെ ഫ്രണ്ട്സിന് വല്ല ഓടിക്കാൻ കൊടുത്തു കാണും. അവൻ അങ്ങനെയൊക്കെ ഉണ്ട്, ആര് ചോദിച്ചാൽ അവൻ അങ്ങോട്ട് കൊടുത്തേക്കും. പിന്നെ അവനങ്ങനെ ഒരു വലിയ ഭാവം കാര്യങ്ങളൊന്നുമില്ല. നിനക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടോന്ന് ചോദിക്കുക. ഇത് കേട്ട ശ്രുതി പറഞ്ഞു, ഇതൊന്നുമല്ല, ആ കാറ് വിറ്റെന്ന് പറയണം. കാറ് വിറ്റോ? അവന്റെ കാർ അവൻ വിൽക്കുവോ പണയം വെക്കുവോ എന്ത് വേണം ചെയ്തോട്ടെ, നിനക്ക് എന്താ കുഴപ്പമെന്ന് ചോദിക്കാം. ഓ ശ്രുതി, നിനക്ക് ഇത്രയ്ക്ക് ബോധമില്ലാതെ ആയി പോയല്ലോ. ആ കാർ എങ്ങനെ വാങ്ങിയതാണെന്നറിയാവോ? ഈ വീടിന്റെ ആധാരം കൊണ്ട് പണയം വെച്ച് വാങ്ങിയതല്ലേ? അപ്പൊ ആ പൈസ അടയ്ക്കേണ്ട ആരാ? അവനല്ലേ, സച്ചിയല്ലേ അടയ്ക്കണ്ടേ? സച്ചി പൈസ അടച്ചില്ലേ എന്താ സംഭവിക്കുന്നേ? ഈ വീട് ബാങ്കുകാരെ ഇങ്ങോട്ട് കൊണ്ടുപോകും. ആ കാര്യം മറന്നുപോയെന്ന് ചോദിക്കണം. ഓ അങ്ങനെ ഒരു കാര്യമുണ്ടല്ലോ അല്ലേ? ആ വീടിന്റെ ആധാരം കൊണ്ടുപോയി ആ ബ്ലേഡുകാരൻ്റെ കൊടുത്തു കഴിഞ്ഞപ്പോ സച്ചി എന്തൊക്കെ പ്രകടനങ്ങളാണ് ഇവിടെ നടത്തിയത്. അതുകൊണ്ട് ഇത് കേട്ട പാടി കേൾക്കാത്ത പാടി ഞാൻ ഇങ്ങോട്ട് പോന്ന് പറയാ. അല്ല നിന്നോട് ആരാ ഇതൊക്കെ പറഞ്ഞെന്ന് ചോദിക്കും. ആരും പറഞ്ഞൊന്നുമല്ല, ഞാൻ കണ്ണുകൊണ്ട് കണ്ട കാര്യങ്ങളാന്ന് പറയാ. ഞാനേ കൈയോടുകൂടി ഇത് അമ്മയോടൊക്കെ പറഞ്ഞിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് ശ്രുതി അങ്ങോട്ടേക്ക് പോവാ. ശ്രുതിക്കോ ഇരുന്നിട്ട് ഇരിക്കപ്പെടുന്നില്ല, ഒരു വല്ലാത്തൊരു സമാധാനക്കേട്. ഇതെല്ലാവരോടും പറഞ്ഞ വീട്ടിലൊരു പ്രശ്നം ഉണ്ടാക്കിയില്ല, സമാധാനമില്ല. സച്ചിനെ എല്ലാവരുടെ മുന്നിൽ ഒന്ന് നാണം കെടുത്തണം. ശ്രുതിക്കിട്ട് കുറെ പാര പണിതാന്നുള്ള ചിന്ത അവളുടെ മനസ്സിലേക്ക് അങ്ങോട്ട് വരുവാണ്. പിന്നീട് നേരെ ചെന്ന് കഴിഞ്ഞപ്പം ചന്ദ്രമതി പൂജാമുറിയിൽ ആയിരുന്നു. അങ്ങനെ നേരെ ശ്രുതി അങ്ങോട്ട് കയറി ചെല്ലുവാണ്. അല്ലമ്മേ, അമ്മ എന്താ എന്തെടുക്കുക? ഞാനിവിടേക്കൊന്ന് തൂത്തുടച്ച് വെക്കുക, എന്ത് ചെയ്യാനെന്ന് പറ. ഒരു തമ്പുരാട്ടി ഉണ്ടല്ലോ, തമ്പുരാട്ടിക്ക് ഇപ്പൊ ഇതിനൊന്നും സമയം കിട്ടുന്നില്ലോ, അതുകൊണ്ട് ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമെന്ന് പറയണം. പിന്നീട് ശ്രുതി പറഞ്ഞു, ഞാൻ ചെയ്യാമേന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി അതൊക്കെ ചെയ്യാൻ കൂടുവാണ്. എന്നിട്ട് പുറത്തേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി പറഞ്ഞു, അതെ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയാ. എന്ത് കാര്യം? എനിക്ക് പറയാനുള്ള സച്ചിനെ കുറിച്ചാന്ന് പറയാ. സച്ചിയെ കുറിച്ചാ? അതേമേ, സച്ചി ഓട്ടോറിക്ഷ ഓടിക്കുമെന്ന് പറയണം. അവനോ ഓട്ടോറിക്ഷയോ കാറോ എന്തേലുമൊക്കെ ഓടിക്കട്ടെ, അവന്റെ സ്വഭാവം അറിയാലോ എല്ലാവർക്കും. സച്ചി ഓട്ടോറിക്ഷ ഓടിക്കാന്ന് ലാഘവത്തോടു കൂടിയാണ് കേൾക്കുന്നത്. കാരണം സച്ചിയുടെ സ്വഭാവത്തിന് സച്ചി അങ്ങനെയൊക്കെ ചെയ്യുന്നതാണല്ലോ എന്ന് ഓർത്തിട്ട്. അതല്ലമ്മേ കാര്യം, സച്ചിക്ക് കാറിപ്പം ഇല്ലാന്ന് പറയണേ.
കാറില്ലേ? ചന്ദ്രമതി അങ്ങ് ചാടി എഴുന്നേക്കുവാണ്. നീ എന്തൊക്കെയാ പറയണേ നിൽക്കും. അതെ, കാറില്ല, കാറ് വിറ്റെന്നാ പറയണേ ഏട്ടെന്ന് പറയാ. കാറ് വിൽക്കാനാ? ആർക്ക്? അതൊന്നും എനിക്കറിയില്ലമ്മേ, ആർക്കോ വിറ്റു. ഇന്ന് ഓട്ടോറിക്ഷ ഓടിച്ചോണ്ട് പോകുന്നു കണ്ടു. പിന്നെ ആ ഓട്ടോറിക്ഷയിലാ ഞാൻ കയറിയെന്ന് പറയണേ. ഇത് കേട്ടതും ചന്ദ്രമതി ചോദിച്ചു, സത്യമാണോ മോളെ നീ പറയണേ നിൽക്കും. ഞാൻ എന്തിനാ അമ്മയോട് കള്ളത്തരം പറയണേ, ഞാൻ സത്യമായിട്ടുള്ള കാര്യം പറയണേ. കാറില്ലാന്ന് പറയണേ. ഓഹോ, അപ്പൊ അതാ കാര്യം. അമ്മയ്ക്കറിയാലോ, വീടിന്റെ ആധാരം പണയം വെച്ചാ ഒരു പക്ഷെ അമ്മയുടെ കിടപ്പാടം മുഴുവൻ നഷ്ടപ്പെടും. നാളെ സച്ചി പൈസ അടച്ചില്ലെങ്കിലേ ഈ വീട് വന്ന് ബാങ്കുകാരങ്ങോട്ട് കൊണ്ടുപോകുന്നു പറയാ. എന്റെ ഭഗവാനെ ചതിച്ചല്ലോ. അങ്ങനെയാണ് ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലെന്നും പറഞ്ഞുകൊണ്ട് നേരെ ചന്ദ്രമതി രവീന്ദ്രന്റെ അടുത്തേക്ക് പോവാണ്. കേട്ട പാതി കേൾക്കാത്ത പാതി. രവീന്ദ്രൻ എന്തിയാ പത്രമൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ചന്ദ്രമതി അങ്ങോട്ട് ചെല്ലുന്നത്. ചന്ദ്രമതി എന്നിട്ട് പറഞ്ഞു, അല്ല ഇവിടെ നടക്കുന്ന വല്ല കാര്യം രവിയേട്ടൻ അറിയുന്നുണ്ടോന്ന് ചോദിക്കാം. എന്ത് കാര്യം? അല്ലെങ്കിൽ രവിയേട്ടൻ ഇവിടുത്തെ കാര്യങ്ങളൊന്നും അറിയണ്ട, സച്ചിയുടെ കാര്യമാണ് പ്രത്യേകിച്ച് അറിയാൻ വേണ്ട, സച്ചി എന്ത് ചെയ്താലും ഒരു കുഴപ്പമില്ലോ എന്നൊക്കെ പറയണം. രവീന്ദ്രൻ ചോദിച്ചു, നീ വളച്ചു കെട്ടാതെ കാര്യം എന്താന്ന് പറയ ചന്ദ്രേ, കുറെ സമയമായല്ലോ എന്ന് ചോദിക്കാം. അത് പിന്നെ അവനിപ്പം കാറ് വിറ്റിട്ട് ഓട്ടോറിക്ഷ ഓടിക്കുവാന്ന് പറയണം. കാറ് വിറ്റിട്ട് ഓട്ടോറിക്ഷ ഓടിക്കാനോ? നിനക്കെന്താ തലയ്ക്ക് സുഖമില്ലെന്ന് ചോദിക്കാം. പിന്നെ തലയ്ക്ക് സുഖമില്ലായിയൊന്നുമല്ല, ഞാൻ സത്യമായിട്ടുള്ള കാര്യം പറഞ്ഞെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, നിന്നോടാരാ പറഞ്ഞേ? പറഞ്ഞ ആരും ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞ സത്യമായിട്ടുള്ള കാര്യമാ. അവനിപ്പൊ കാറൊന്നുമില്ല, അവൻ ഓട്ടോറിക്ഷ ഓടിച്ചോണ്ട് നടക്കുക. കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി രവിയേട്ടൻ ആധാരം കൊണ്ട് പണയം വെച്ച് കാറ് വാങ്ങിച്ചു കൊടുത്തിട്ട് അവനത് ദൂർത്തടിച്ച് കളഞ്ഞു. എങ്ങനെ മദ്യപിടിച്ച് പൈസ മൊത്തം ചെലവാക്കിയതായിരിക്കും. എന്നിട്ട് ഇപ്പോൾ ഓട്ടോറിക്ഷ ഓടിച്ച് നടക്കുക. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അവസാനം എല്ലാവരും കൂടെ തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരും. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല അവൻ കാറ് വിറ്റ കാര്യം. രവിയേട്ടനോട് പറഞ്ഞു എന്ന് ചോദിക്കാം. എന്നോട് പറഞ്ഞില്ല. ആ അപ്പൊ രവിയേട്ടനോടും പറഞ്ഞില്ല. ഇത്രയ്ക്ക് ഇത്ര ഉള്ളു സച്ചിയുടെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാല്. എന്തൊക്കെയായിരുന്നു ശ്രുതിക്ക് വേണ്ടിയിട്ട് ആധാരം ഒന്ന് പണയം കാണിച്ചപ്പോഴത്തേനും ഈ വീടെടുത്ത് തിരിച്ചു വെക്കുമായിരുന്നല്ലോ എല്ലാവരും കൂടെ കൂടിയിട്ട്. ഇപ്പൊ എല്ലാവർക്കും സമാധാനമായി, ആർക്കും ഒരു മിണ്ടാട്ടമില്ലല്ലോ എന്നൊക്കെ പറയണം. നീ ഇങ്ങനെ കിടന്ന് അറക്കുന്നതിന് മുമ്പ് കിടന്ന് പിടയ്ക്കാതെ ചന്ദ്രേ, അവൻ വരട്ടെ, നമുക്ക് കാര്യങ്ങളൊക്കെ അവനോട് ചോദിക്കാന്ന് പറയാം. പിന്നെ രവിയേട്ടൻ ചോദിച്ചു തന്നെ, രവിയേട്ടൻ അവനെ സപ്പോർട്ട് ചെയ്തെന്ന് പറയത്തില്ലേ ഉള്ളൂ, അല്ലാതെ കാര്യമായിട്ട് അവനോടൊന്നും ചോദിക്കത്തില്ലോ എന്നൊക്കെ പറയണം. നീ ഒന്ന് സമാധാനപ്പെട്, നമുക്ക് ചോദിക്കാന്നൊക്കെ പറയണം. പിന്നെ സമാധാനപ്പെട്ടു. എനിക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല, വീടെങ്ങാനും പോയിട്ടുണ്ടല്ലോ ഞാൻ കാണിച്ചു തരാം. തെരുവിലേക്ക് ഇറങ്ങേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇറങ്ങിക്കോണം, എന്നെ അതിനൊന്നും കിട്ടില്ലെന്ന് പറഞ്ഞ് ചന്ദ്ര അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം രേവതി പൂ മേടിക്കാനായിട്ട് പൂ മാർക്കറ്റിലേക്ക് പോവാണ്. അങ്ങനെ പോണ സമയത്താണ് അറിയുന്ന ഒരു ചേച്ചിനെ കണ്ടേ. അങ്ങനെ ചേച്ചിനെ കണ്ടേ ചോദിച്ചു, ആഹാ മാർക്കറ്റിലേക്ക് വന്നാണ് നിൽക്കും. അതേന്ന് പറയണ. അല്ല മോളെന്താ ഇവിടെ? ഞാനൊരു പൂക്കടയൊക്കെ തുടങ്ങിയിട്ടുണ്ട്, അപ്പൊ കടയിലേക്ക് പൂ വാങ്ങാൻ വന്നാന്ന് പറയും. അല്ല ഇതെന്താ ഈ വെയിലത്ത് നിൽക്കുന്നേ, ഒരു ഓട്ടോറിക്ഷ വിളിച്ച് പോകാൻ മേലെന്ന് ചോദിക്കും. എത്രയും പൂവൊക്കെ ഇല്ലേ, ഇത് തന്നെ കൈ പിടിച്ചോണ്ട് പോകാൻ പറ്റുന്ന കാര്യമാണോ? അത് പിന്നെ ഒരു മോനെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാന്ന് പറയണം. ഇഷ്ടംപോലെ ഓട്ടോറിക്ഷ ഉണ്ടല്ലോ, ഏതെങ്കിലും വിളിച്ചാൽ പോരെ, പിന്നെ എന്തിനാ ഒരാളെ തന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കണം. അതല്ല, ഇങ്ങോട്ട് വന്നപ്പം ഒരു ചെറുപ്പക്കാരൻ, നല്ലൊരു പയ്യനാ, അവൻ എന്നെ കയറ്റിക്കൊണ്ട് വന്നു. ഇവിടെ വന്നപ്പോഴത്തേനും ചില്ലറ ഇല്ലാത്തതുകൊണ്ട് അവൻ പറഞ്ഞു പൊക്കോ, തിരിച്ചു പോകുമ്പോഴത്തേനും ഞാൻ വന്നേക്കാം എന്നൊക്കെ പറഞ്ഞു പോയി. അവനെ നോക്കി നിൽക്കുക. ആണോ, എന്നാ പിന്നെ നിൽക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് രേവതി അങ്ങോട്ട് തിരിയുവാണ്. തിരിയണ സമയത്താണ് സച്ചി ഓട്ടോറിക്ഷയിൽ അങ്ങോന്ന് ഇറങ്ങുന്ന കണ്ടേ. ഒരു നിമിഷം രേവതി അങ്ങോട്ടേക്ക് നോക്കി. സച്ചി ഓട്ടോ ഓടിച്ചോണ്ട് അവിടെ നിന്ന് അങ്ങോട്ട് ഡ്രൈവിംഗ് സീറ്റാണ് അങ്ങോട്ട് ഇറങ്ങി വന്നത്. ഒരു നിമിഷം രേവതി ഓർത്ത്, ഇതെന്താ സച്ചിയേട്ടന് ഓട്ടോറിക്ഷയിൽ നിന്ന് ഇറങ്ങി വരുന്നേ? രേവതിക്കൊന്നും കൂടെ വിശ്വസിക്കാണ്ട് പറ്റിയില്ല. പിന്നീട് നേരെ ആ പൂക്കാരി ചേച്ചിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ദേ അമ്മേ, പൂവെല്ലാം വാങ്ങിച്ചോന്ന് ചോദിക്കും. പൂക്കളൊക്കെ നല്ല വിലയല്ലേന്ന് ചോദിക്കണം. അതെ, എന്ത് പറയാനാ മോനെ, മോൻ വരാൻ പറയാണ്. അങ്ങനെ അവരുണ്ടെങ്കിൽ ഓട്ടോറിക്ഷ കയറുക. അതെ, ഈ പൈസ അങ്ങോട്ട് പിടിക്കാൻ പറയണ. ഇതെന്താ? അല്ല, മുമ്പേ തരാനുള്ള പൈസ ഇത് 50 രൂപ കൂടുതലുണ്ടല്ലോ, അതൊന്നും കുഴപ്പമില്ലാന്ന് പറയണ. ഏയ് അത് സാരമില്ല മോനെ, മോൻ വെച്ചോ. എന്നെ ഇവിടെ കൊണ്ട് ഇറക്കിയിട്ട് ഇത്ര സമയം കഴിഞ്ഞിട്ട് മോൻ തിരികെ എനിക്ക് വേണ്ടി അവിടെ നിന്ന് ഇവിടം വരെ വന്നല്ലേ നിൽക്കും, അതൊന്നും കുഴപ്പമില്ല, അമ്മ വെച്ചോ, എനിക്ക് 5 പൈസ പോലും കൂടുതൽ വേണ്ടമേ, നമ്മൾ കഷ്ടപ്പെടുന്നതിനുള്ള മുതൽ നമുക്ക് കിട്ടിയാൽ മതി, കൂടുതലായിട്ട് നമുക്ക് ഒരു പൈസ പോലും വേണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം അവർ പറഞ്ഞു വേണ്ട മോനെ വെച്ചോളാൻ പറയണം. പക്ഷെ സച്ചി വാങ്ങിയില്ല. പ്രായമായൊരമ്മയാ, പാവൊരമ്മയാണ്. സച്ചി ബാക്കി 50 രൂപ അങ്ങ് തിരിച്ചു കൊടുക്കുവാണ്. ഇതെല്ലാം കണ്ടുകൊടുന്ന് രേവതി ഒരു നിമിഷം ഞെട്ടിപ്പോയി. കാരണം വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. സച്ചേട്ടനപ്പൊ കാർ വിറ്റിട്ട് ഇപ്പൊ ഓട്ടോറിക്ഷ ഓടിക്കുവാണോ? അപ്പൊ സച്ചേട്ടന്റെ കാർ എന്തിയേ, ഒരു വാക്ക് പോലും തന്നോടൊന്നും പറഞ്ഞില്ലോ എന്നൊരു ചിന്ത അവളുടെ മനസ്സിലേക്ക് വരുവാണ്. അവൾക്ക് വിശ്വസിക്കാൻ പോലും കഴിഞ്ഞില്ല. അതിനേക്കാൾ ഉപരി ആ പാവം അമ്മേനെ സഹായിക്കുന്ന കണ്ടപ്പം സച്ചിയുടെ മറ്റൊരു മുഖം തിരിച്ചറിയുമായിരുന്നു. കാരണം സാധാരണഗതിയിൽ ആരും അങ്ങനെ ചെയ്യുന്നൊന്നുമല്ല, അത്ര കാര്യത്തോട് കൂടിയിട്ടാണ് അമ്മയെ നോക്കുന്നത്. അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ രേവതിക്ക് സന്തോഷമായി. സാധനങ്ങളൊക്കെ എടുത്ത് പെറുക്കി വെച്ച് സ്വന്തം അമ്മയെ കൊണ്ടുപോകുന്ന പോലെ തന്നെ കൊണ്ടുപോകുന്നേ. അങ്ങനെ സച്ചി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും രേവതിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. പിന്നീട് രേവതി തകർന്ന മനസ്സോടുകൂടി വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്നു കഴിയുമ്പോഴത്തേനും ചന്ദ്രമതി ഇങ്ങനെ കാത്തു കെട്ടി ഇരിക്കുമായിരുന്നു. രേവതിയെ കണ്ടപടി തന്നെ പറഞ്ഞു, പൂക്കടയുടെ ഓണർ എവിടെ പോയിട്ട് വരുവായിരിക്കും പോലും, പർച്ചേസിങ്ങിന് പോയതായിരിക്കും അല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് രേവതിനെ കളിയാക്കുവാണ്. ഈ സമയം രേവതി പറഞ്ഞു, അമ്മേ ഞാൻ കടയിൽ പോയതാ സാധനം വാങ്ങാന്ന് പറയാ. സാധനം വാങ്ങാനോ? വീട്ടു സാധനങ്ങളാണോന്ന് ചോദിക്കും. അല്ലമ്മേ പൂക്കടയിലേക്കുള്ള പൂ മേടിക്കാൻ പോയാ അങ്ങോട്ട് പറഞ്ഞാ പോരെടി. അല്ല നിന്റെ ഭർത്താവ് ഉദ്യോഗസ്ഥൻ എന്തിയേ എന്ന് ചോദിക്കുകയാണ്. സച്ചേട്ടന് വണ്ടി ഓടിക്കാൻ പോയെന്ന് പറയും. എന്ത് വണ്ടി? കാറോ ജീപ്പോ ഓട്ടോറിക്ഷോ അതോ സൈക്കിളാണോ ഓടിക്കാൻ പോയെന്ന് ചോദിക്കുക. എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കും. കൂടുതൽ നീ പറയണ്ട, എന്റെ മുന്നിൽ കിടന്ന് അഭിനയിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി കിടന്ന് തുള്ളുവാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ അങ്ങോട്ടേക്ക് വന്നു. രവീന്ദ്രൻ വന്നിട്ട് ചോദിച്ചു, എന്താ ചന്ദ്രേ നീ എന്തിനാ കിടന്ന് ദേഷ്യപ്പെടുന്നു ചോദിക്കും. രവിയേട്ടാ ഇവളോട് ചോദിക്കുക, ഇവളും കൂടെ അറിഞ്ഞിട്ടാണോ അവൻ കാറ് വിറ്റിട്ട് ഓട്ടോറിക്ഷ ഓടിച്ചോണ്ട് നടക്കണേ ചോദിക്കാൻ പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ രേവതിയിൽ ഒരു ഞെട്ടലുണ്ടായി. ദൈവമേ അമ്മ അറിഞ്ഞിരിക്കുന്നു, താൻ പോലും ഇപ്പോഴാ അറിയണേ, ഇനി എന്ത് മറുപടി പറയണം അച്ഛൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്നറിയത്തില്ല. ഇങ്ങനെ ആകെപ്പാടെ വിഷമിച്ച് നിൽക്കുവാണ് രേവതി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നേ. ഇന്നലെ നാളെ കാണുന്നേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ വരാട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.